ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനം ഒരു വലിയ ദുരന്തമായി കലാശിച്ചതായിട്ടാണ് വാർത്തകളിൽ കാണുന്നത്. ഹജ്ജിൻ്റെ ദിവസം അത്യുഷ്ണത്തിൽ കുഴഞ്ഞു വീണ് 1000-ൽ പരം ആളുകൾ മരണപ്പെട്ടു എന്നാണ് വാർത്ത. 1000-ൽ പരം എന്നത് ഔദ്യോഗികമായൊരു കണക്കാണ്. പക്ഷേ അനൗദ്യോഗികമായ കണക്കുകളിൽ വരുന്നത് 14,000-ലേറെ ആളുകൾ മിസ്സിംഗ് ആണ്, കാണാനില്ല എന്നാണ്. അപ്പോൾ വലിയൊരു ദുരന്തം തന്നെയാണ് മക്കയിൽ ഈ ഹജ്ജിനോടനുബന്ധിച്ച് നടന്നിട്ടുള്ളത്. ഹജ്ജിൻ്റെ ദിവസം മക്കയിൽ 52 ഡിഗ്രി സെൽഷ്യസാണ് ചൂട് എന്നാണ് പറയുന്നത്. 52 ഡിഗ്രി ചൂടിൽ ദശലക്ഷക്കണക്കിന് 10-20 ലക്ഷം മനുഷ്യർ വെയിലത്ത് മണിക്കൂറുകളോളം തിക്കിത്തിരക്കി നിൽക്കുകയും നടക്കുകയും ചെയ്തതിൻ്റെ ഇടയിലാണ് ഇത്രയേറെ ആളുകൾ സൂര്യാഘാതമേറ്റ്, ഉഷ്ണക്കാറ്റേറ്റ്, ഡീഹൈഡ്രേഷൻ മൂലം ഒക്കെ മരണത്തിന് കീഴടങ്ങിയിട്ടുള്ളത്. ഒരു തീർത്ഥാടനത്തിൻ്റെ പേരിൽ മനുഷ്യർ കാണിച്ചു കൂട്ടുന്ന വിഡ്ഢിത്തങ്ങളുടെ ഇരകളാണ് ഈ മരിച്ചുപോയ പാവം മനുഷ്യരെല്ലാവരും. പ്രായം ഏറെയുള്ള ആളുകളാണ് അധികവും ഹജ്ജിനായിട്ട് പോകുന്നത്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം 52 ഡിഗ്രി ചൂട് എന്നത് അവരുടെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്നതിലും വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആധുനിക ശാസ്ത്രയുഗത്തിൽ ഇന്നിപ്പോൾ കാലാവസ്ഥയൊക്കെ വളരെ കൃത്യമായിട്ട് ഓരോ ദിവസത്തെയും ഊഷ്മാവിൻ്റെ നിലയും ഉഷ്ണക്കാറ്റിൻ്റെ നിലയും അതുപോലെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നിർണ്ണയിക്കാൻ കഴിയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് വികസിത രാജ്യങ്ങളിലൊക്കെയുള്ള സംവിധാനങ്ങൾ വളരെ കൃത്യമാണ് ഇക്കാര്യത്തിൽ. രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഓരോ ദിവസത്തെയും ഓരോ മണിക്കൂറിലെയും കാലാവസ്ഥയുടെ വ്യത്യാസങ്ങൾ കൃത്യമായി മുൻകൂട്ടി നിർണ്ണയിക്കാൻ ഇന്ന് കഴിയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കാലത്ത് ഈ 52 ഡിഗ്രി ചൂട് ആ സ്ഥലത്ത് അന്നേ ദിവസം ഉണ്ടാവും എന്നത് മുൻകൂട്ടി തന്നെ അറിയാൻ കഴിയും. ഒരു പക്ഷേ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അറിയാൻ കഴിയും. എന്നിട്ടും ഇത്രയേറെ മനുഷ്യരുടെ മരണത്തിന് ഇടയാക്കുന്ന വിധത്തിൽ വളരെ അശ്രദ്ധമായിട്ട് ഈ കാര്യങ്ങൾ അവിടുത്തെ ഭരണകൂടവും ഇതിൻ്റെ അധികൃതരും കൈകാര്യം ചെയ്തു എന്നതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ മക്കയിൽ നടന്നത് ഒരു സാധാരണ മരണമല്ല, അതൊരു കൂട്ടക്കൊലയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഹജ്ജിൻ്റെയൊക്കെ സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്ന ഭരണകൂടവും അതിൻ്റെ അധികൃതരും അവരുടെ അശ്രദ്ധ കൊണ്ടും അവരുടെ പിടിപ്പുകേട് കൊണ്ടുമാണ് ഇത്രയേറെ ആളുകൾ അവിടെ മരണപ്പെട്ടിട്ടുള്ളത്. ഈ ഹജ്ജ് എന്ന് പറയുന്ന തീർത്ഥാടനം എല്ലാ കാലത്തും ഒരു ദുരന്തമാണ്.
ഈ അടുത്ത കാലം വരെയും മിക്കവാറും എല്ലാ വർഷങ്ങളും അവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ എന്തെങ്കിലും ദുരന്തങ്ങളിൽ പെട്ട് മരിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ദുരന്തമായിരുന്നു ഈ ടെൻറ്റുകൾക്ക് തീ പിടിച്ചിട്ടുള്ള മരണങ്ങൾ, തീയിൽ മരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ കല്ലെറിയാൻ പോകുന്ന സ്ഥലത്ത് ആളുകൾ തിക്കി തിരക്കി, ആ തിക്കിലും തിരക്കിലും പെട്ട് ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് മരിച്ച സംഭവങ്ങൾ നിരവധി തവണ തുടർച്ചയായി തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അടുത്ത കാലത്ത് അതിനൊക്കെ കുറേ ഫ്ലൈ ഓവർ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി തിരക്ക് കുറച്ചതുകൊണ്ടാണ് ഈ തിക്കിത്തിരക്കിലുള്ള മരണം കുറേ കുറഞ്ഞത്. അതുപോലെ തന്നെ ടെൻറ്റുകളൊക്കെ തീ പിടിക്കാത്ത മെറ്റീരിയൽ കൊണ്ടുള്ള ടെൻറ്റുകളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് തീപിടുത്തത്തിൻ്റെ അപകടം കുറച്ച് കുറഞ്ഞത്. എന്നാലും ഇത്രയേറെ ആളുകൾ, ഈ 20-ഉം 25 ലക്ഷവും ആളുകൾ ഒരുമിച്ച് ഒരു ഇടുങ്ങിയ സ്ഥലത്ത് ഈ മാതിരി കൊടും ചൂടിൽ ഒത്തുകൂടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മനുഷ്യർ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിലൊന്നാണ്. അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ, അതും പ്രാകൃതകാലത്ത് 4000 കൊല്ലമൊക്കെ പഴക്കമുള്ള കെട്ടുകഥകളുടെയും അന്ധവിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ ഹജ്ജ് എന്ന് പറയുന്ന കോപ്രായം അവിടെ നടക്കുന്നത്. എന്തുമാത്രം വൃത്തികെട്ട വിഗ്രഹാരാധനയുടെയും അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരങ്ങളുടെയും ഒരു കൂത്തരങ്ങാണ് ഈ ഹജ്ജ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ ലോകത്ത് മനുഷ്യർ ഇത്രയും പ്രാകൃതമായ അത്യാചാരങ്ങൾ ഇത്രയും വ്യാപകമായി നിർവഹിക്കുന്ന ഒരു ചടങ്ങ് വേറെ ഒരു മതത്തിലും എവിടെയും ഇന്ന് ലോകത്തുണ്ടാവില്ല. മൃഗബലി, ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് മൃഗങ്ങളെ കൂട്ടക്കുരുതി ചെയ്യുന്ന ഏർപ്പാട്. അതുപോലെ തന്നെ അവിടെ പോയിട്ട് മുട്ടയടിക്കുക, അവിടെ കരിങ്കല്ലിനെ മുത്തുക, കരിങ്കല്ലിനെ വട്ടം ചുറ്റുക, കരിങ്കല്ലുകൊണ്ട് എറിയുക തുടങ്ങിയിട്ടുള്ള ഏറ്റവും പ്രാകൃതമായിട്ടുള്ള അനാചാരങ്ങളും അതുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളുമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഈ അനാചാരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഈ ശാസ്ത്രയുഗത്തിലും ഈ മനുഷ്യർ, ലക്ഷക്കണക്കിന് മനുഷ്യർ അങ്ങോട്ട് ഒഴുകിപ്പോകുന്നത്. അപ്പോൾ മനുഷ്യരുടെ ഈ സ്റ്റുപ്പിഡിറ്റി, വിഡ്ഢിത്തം, അതോടൊപ്പം ഇതൊക്കെ സംഘടിപ്പിക്കുന്ന ആളുകളുടെ പിടിപ്പുകേട്, ഇതിൻ്റെയൊക്കെ ഇരകളായിട്ടാണ് അവിടെ പോകുന്ന ഈ മനുഷ്യർ കൂട്ടത്തോടെ മരിച്ചൊടുങ്ങുന്നത്. ഇതിനൊക്കെ ഒരു അറുതി വരുത്തണമെങ്കിൽ ഗവൺമെൻറ്റുകൾക്കൊക്കെ ഇതിനെ നിയന്ത്രിക്കുന്ന ആളുകൾക്ക് ഈ കാലാവസ്ഥയ്ക്കനുസരിച്ച് ആളുകളുടെ എണ്ണം കുറയ്ക്കാനും അവിടെ വരുന്ന ആളുകൾക്ക് അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഈ ചൂടിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും ഈ ഡീഹൈഡ്രേഷൻ പോലുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ആവശ്യത്തിന് വെള്ളം വിതരണം ചെയ്യാനും അത് കുടിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനും അവർക്ക് ഈ സൂര്യാഘാതം ഏൽക്കാതിരിക്കാനുള്ള മറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും ഒക്കെ കഴിയുന്നവരാണ് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ. ഓരോ ഹാജിമാരുടെ കയ്യിൽ നിന്ന് എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപയാണ് അവിടെ വരുമാനമായിട്ട് ലഭിക്കുന്നത്. പെട്രോളിയം വരുമാനത്തിനേക്കാൾ കൂടുതൽ വരുമാനം സൗദി അറേബ്യക്ക് ലഭിക്കുന്നത് ഈ ഹജ്ജിൻ്റെയും ഉംറയുടെയും അവിടുത്തെ ഈ തീർത്ഥാടനത്തിൻ്റെയും പേരിലാണെന്നാണ് പറയപ്പെടുന്നത്. ഓരോ രാജ്യക്കാരെയും പിഴിഞ്ഞ് കോടികൾ സമ്പാദിക്കുന്ന ഈ രാജ്യം അതിനനുസരിച്ച് ഈ വരുന്ന ആളുകൾക്ക് അവരുടെ ജീവന് പോലും സംരക്ഷണം കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നില്ല എന്നുള്ളത് ലോകത്തുള്ള മനുഷ്യർ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ, ഞാൻ പ്രധാനമായി പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മുടെ നാട്ടിലെ ആളുകൾ, ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, അതുപോലെ തന്നെ നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക സമൂഹം, ഇവരൊന്നും തന്നെ ഇത്തരത്തിൽ ഒരു അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരത്തിൻ്റെയും പേരിൽ ലോകത്ത് ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് അതൊരു വാർത്തയായി പ്രസിദ്ധീകരിക്കാനോ അതിനെക്കുറിച്ച് എന്തെങ്കിലും കമായെന്ന് രണ്ടക്ഷരം ചർച്ച ചെയ്യാനോ നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ തയ്യാറായില്ല എന്നുള്ളതാണ് ഈ അന്ധവിശ്വാസങ്ങളോടുള്ള നമ്മുടെ സമൂഹത്തിൻ്റെ ആ ഉദാസീന മനോഭാവം എത്രമാത്രം വികൃതമാണെന്ന്, എത്രമാത്രം പരിഹാസ്യമാണ് എന്നുള്ള ഒരു വസ്തുത വെളിപ്പെടുത്തുന്നത്. കുവൈത്തിൽ ഒരു തീപിടുത്തത്തിൽ നമ്മുടെ ആളുകളടക്കം 19 പേര് മരിച്ചത് എത്ര ദിവസമാണ് നമ്മൾ പല രീതിയിൽ നാടകീയമായിട്ട് വൈകാരികമായിട്ടൊക്കെ ഒരു തരത്തിലുള്ള ആഘോഷമായിട്ട് തന്നെ നടത്തുകയായിരുന്നു. അതിൻ്റെ വൈകാരികത ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഓരോ ചാനലുകളും മത്സരിക്കുകയായിരുന്നു. എന്നാൽ 1000-ലധികം ആളുകൾ ഒരു ഉഷ്ണക്കാറ്റിൽ കുഴഞ്ഞു വീണ് മരിച്ച ഈ ഒരു ദുരന്തമുണ്ടായിട്ട് ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് പോലും നമ്മുടെ മാധ്യമങ്ങളാരും അറിഞ്ഞിട്ടില്ല. ഒരു വാർത്ത പോലും മര്യാദക്ക് ഒരു ചാനലിലും വന്നിട്ടില്ല. ഒരാൾക്കും ഒരു ചർച്ചയില്ല. പലസ്തീനിലെ ആളുകൾ മരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് തെരുവിലിറങ്ങി മനുഷ്യൻ്റെ ജീവൻ്റെ വിലയെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുന്ന ആളുകളും സംഘടനകളും പാർട്ടികളും ഇവിടുത്തെ മാധ്യമങ്ങളും എന്തേ ഈ ഹജ്ജിൻ്റെ പേരിൽ മക്കയിൽ നടന്ന ഈ മനുഷ്യക്കുരുതിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ പോയത്? അന്ധവിശ്വാസങ്ങളോടുള്ള നമ്മുടെ ആ ഒരു ഉദാസീന സമീപനമാണ് ഇത്തരം ദുരന്തങ്ങൾ ലോകത്ത് പെരുകുന്നതിന് കാരണമാകുന്നത്. ഇതിനൊക്കെ എതിരായിട്ട് ശബ്ദിക്കേണ്ട ആളുകൾ മുഴുവൻ നിശബ്ദരായിട്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെയും നമ്മുടെ മാധ്യമ സമൂഹത്തിൻ്റെയൊക്കെ നിലപാടതാണ്. മതവിശ്വാസത്തെയും അന്ധവിശ്വാസങ്ങളെയും ഒരു നിലക്കും തൊട്ടുകൂടാ എന്ന നിലപാടാണ് നമ്മൾ ഈ സമൂഹം മൊത്തത്തിലെടുക്കുന്നത്. നരബലിയെക്കുറിച്ച് പരിഹസിച്ചുകൊണ്ടൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇട്ടതിനാണ് ഇവിടുത്തെ നിരീശ്വരവാദികളുടെ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ലോക്കൽ സെക്രട്ടറിയെ പാർട്ടിയിൽ നിന്നും പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കിയത് കഴിഞ്ഞ ദിവസം. ഇതാണ് നമ്മുടെ പാർട്ടികളുടെ അടക്കം, ഇവിടുത്തെ നിരീശ്വരവാദ പാർട്ടികളുടെ അടക്കം നിലപാട് ഇതാണ്. നരബലി എന്നൊക്കെ പറഞ്ഞാൽ എത്ര പ്രാകൃതമായിട്ട് മനുഷ്യൻ എന്നോ കാലത്ത് ഉപേക്ഷിച്ച് കഴിഞ്ഞ ഒരു അന്ധവിശ്വാസമാണ്, ഒരു അനാചാരമാണ്. അതിന്നും അതിനെ സ്മരിച്ചുകൊണ്ട് നടത്തുന്ന മതാചാരങ്ങളെ പരിഹസിച്ചുകൊണ്ട് ഒരു ചെറിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ഒരു പാർട്ടിയുടെ നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നിടത്താണ് രാഷ്ട്രീയ പാർട്ടികൾ നിൽക്കുന്നത്. പിന്നെ മാധ്യമങ്ങളെ പറഞ്ഞിട്ട് എന്ത് കാര്യം? മാധ്യമങ്ങളും അതുപോലെ തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ ചെയ്യുന്ന എന്ത് കോപ്രായത്തിനും എന്ത് തെമ്മാടിത്തത്തിനും മനുഷ്യ കൂട്ടക്കുരുതിക്ക് പോലും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല, മനുഷ്യൻ്റെ ജീവന് യാതൊരു വിലയുമില്ല.
ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരവസ്ഥ. ലോകത്തെ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട് നടന്ന ഈ ദുരന്തം ലോകം ചർച്ച ചെയ്തില്ല. അത് ഭാവിയിലെങ്കിലും പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ വന്നില്ല. അതിനെതിരായിട്ടുള്ളൊരു പ്രക്ഷോഭം വന്നില്ല. അതിനെതിരായിട്ടുള്ളൊരു ശബ്ദം വന്നില്ല. എന്തുകൊണ്ട്? ഇനിയിപ്പോൾ അടുത്ത വർഷം ഇത് തുടരും. അടുത്ത വർഷം ഇതേപോലെയുള്ള കാലാവസ്ഥയിൽ തന്നെയാണ് ഈ ഹജ്ജ് വരുന്നത്. അപ്പോൾ അവിടെ ചൂടുകൊണ്ട് ഇനിയും ആളുകൾ മരിക്കും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ ഇതിനെതിരായിട്ടുള്ളൊരു ശബ്ദമെങ്കിലും ഉയരണ്ടേ? ഇതിനെതിരായിട്ട് മാധ്യമങ്ങൾ ഉയരണ്ടേ? മനുഷ്യരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്തൊരു സമൂഹമാണ് പൊതുവേ ഈ അറബികൾ. അത് തന്നെയാണ് അവിടെ കാണുന്നത്. മരിച്ചു കിടക്കുന്ന ശവങ്ങളെപ്പോലെ എത്ര അനാദരവോടുകൂടിയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് അവിടുന്ന് വരുന്ന വീഡിയോകളും മറ്റും കണ്ടാലറിയാം. വെറുതെ മറ്റു മൃഗങ്ങൾ ചത്താൽ കാണിക്കുന്നത് പോലെ തന്നെ മനുഷ്യൻ്റെ ശവങ്ങൾ മാന്തിക്കൂട്ടി കൊണ്ടുപോകുന്ന കാഴ്ച എത്ര ദയനീയമാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ഈ ഹജ്ജിന് ധാരാളം ആളുകൾ പോയിട്ടുണ്ട്. അവർക്കൊക്കെ ഈ ഗതിയാണ് വരുന്നത് എന്നറിയുമ്പോൾ എത്രമാത്രം വിഷമം ആ കുടുംബങ്ങൾക്കുണ്ടാവും. പക്ഷേ ഈ അന്ധവിശ്വാസികൾക്ക് അവിടെ പോയി മരിക്കുന്നത് യാതൊരു വിഷമവുമില്ല. കാരണം അവിടെ പോയി മരിച്ചാൽ നേരെ പുണ്യം കിട്ടി സ്വർഗത്തിൽ പോകുമെന്ന് കരുതിക്കൊണ്ടാണ് പലരും പോകുന്നത്. അതുകൊണ്ട് അവിടെ പോയി മരിക്കുന്നത് പോലും എന്തോ ഒരു പുണ്യമാണ് എന്ന് കരുതുന്നവരാണ് ഈ അന്ധവിശ്വാസികൾ. മുമ്പ് ടെൻറ്റിനൊക്കെ തീ പിടിച്ചിട്ട് ആളുകൾ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പല ഭ്രാന്ത് പിടിച്ച ആളുകളും ആ തീയിലേക്ക് ഓടിയിട്ട് ആത്മഹത്യ ചെയ്തിരുന്നു എന്ന് വാർത്തകൾ വന്നിരുന്നു. കാരണം തീയിൽ പെട്ടിട്ടാണെങ്കിലും അവിടുന്ന് മരിച്ചാൽ പുണ്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തീയിലേക്ക് ഓടിക്കയറി ആത്മാഹുതി ചെയ്തിരുന്ന വിഡ്ഢികൾ, അന്ധവിശ്വാസികൾ പോലും ഉണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഏത് നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. എത്ര നൂറ്റാണ്ട്, എത്ര സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള കെട്ടുകഥകളുടെ അടിസ്ഥാനത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെ പേരിലാണ് ഈ അനാചാരങ്ങളൊക്കെ നടക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് നമ്മൾ ഇന്നും ജീവിക്കുന്നത് ഏത് ലോകത്താണ് എന്ന് നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇതിനെ ഒരു വാർത്ത പോലും ആക്കാതെ, ഒരു ചർച്ച പോലും ആക്കാതെ, ഇതിനെതിരായിട്ടൊരു പ്രതിഷേധം പോലും ഉയരാതെ, ഇതിന് ഭാവിയിലെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള ഒരു നടപടികൾ ഉണ്ടാവാൻ വേണ്ടി അതിനാവശ്യമായിട്ടുള്ള ഒരു നീക്കം പോലും നടക്കാതെ ഇതൊക്കെ വിസ്മൃതിയിൽ അലിഞ്ഞു പോകുന്നു ഇത്തരം വാർത്തകൾ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു ദുരന്തം. ഇത്തരം ദുരന്തങ്ങൾ ഇനിയും തുടരാതിരിക്കണമെങ്കിൽ മനുഷ്യർ ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് സ്വയം മോചിതരാവേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കോപ്രായങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചെലവഴിച്ച് പോകുന്നതിന് പകരം ഈ കോടികൾ ചെലവഴിച്ച് ഇങ്ങനെയുള്ള മരിക്കാൻ വേണ്ടി പോകുന്നതിന് പകരം ആ പണം കൊണ്ട് ക്രിയാത്മകമായിട്ട് മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിൽ ഈ വിശ്വാസികൾ എന്നാണോ ശാസ്ത്രബോധമുള്ളവരും യുക്തിബോധമുള്ളവരുമായി മാറുന്നത്, അന്ന് മാത്രമേ ഈ ദുരിതങ്ങളിൽ നിന്ന് മനുഷ്യർക്ക് മോചനമുള്ളൂ. ഇന്ത്യ പോലുള്ള അന്ധവിശ്വാസങ്ങൾ കട്ടപിടിച്ച രാജ്യത്ത് ഈ രാജ്യത്തിൻ്റെ പൊതുവരുമാനത്തിൻ്റെ പകുതിയിലേറെയും ദൈവങ്ങളെ തീറ്റിപ്പോറ്റാനും ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിക്കപ്പെടുന്നത്.
പട്ടിണി കിടക്കുന്നവരും വീടില്ലാത്തവരും കഷ്ടപ്പെടുന്നവരുമായിട്ടുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുള്ള ഒരു രാജ്യത്ത് ആ മനുഷ്യൻ്റേതായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നീക്കിവെക്കേണ്ട പണം അതല്ലെങ്കിൽ ക്രിയാത്മകമായ രീതിയിൽ ചെലവഴിച്ച് കൂടുതൽ തൊഴിൽ സാധ്യതകളും കൂടുതൽ ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുന്നതിനും ആവശ്യമായിട്ടുള്ള അതിന് പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നതിന് പകരം ദൈവങ്ങളെ തീറ്റിപ്പോറ്റാനും ഇതുപോലുള്ള അന്ധവിശ്വാസത്തിൻ്റെ പേരിലുള്ള കോപ്രായങ്ങൾക്കും വേണ്ടിയാണ് മനുഷ്യർ പണം ചെലവഴിക്കുന്നത്, ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ ചെലവഴിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യമൊക്കെ എന്നും ഈ പിന്നോക്കാവസ്ഥയിൽ തള്ളപ്പെടുന്നത്. മനുഷ്യ വിഭവങ്ങളിങ്ങനെ ഒരു പ്രയോജനവുമില്ലാത്ത അന്ധവിശ്വാസി കൂട്ടങ്ങളായിട്ട് അധപ്പതിച്ച ഒരു രാജ്യത്ത് ഇത് തന്നെ സംഭവിക്കും. ലോകത്ത് ഇതുപോലെ അന്ധവിശ്വാസികളും ഇതുപോലെ അജ്ഞരുമായിട്ടുള്ള ജനത എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇത്തരം ദുരിതങ്ങൾ എന്നും തുടർന്നുകൊണ്ടേയിരിക്കും. മനുഷ്യൻ്റെ യുക്തിബോധത്തെയും ശാസ്ത്രബോധത്തെയും ഉത്തേജിപ്പിക്കുന്ന തരത്തിൽ മനുഷ്യർക്ക് വെളിച്ചം പകർന്നു കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇനിയും വളരെ വളരെ പ്രസക്തമാണ് എന്നത് തന്നെയാണ് ഇതൊക്കെ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത്. ആ ഒരു പ്രവർത്തനത്തിലൂടെ നമുക്ക് നമ്മുടെ തലമുറയെങ്കിലും നമ്മുടെ മക്കളെയെങ്കിലും ഇത്തരം ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാം എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ കഴിയൂ.